മറികടക്കും. ഈ ത്രിമൂർത്തി സംഗമത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ പറഞ്ഞു, ശ്രീധരേട്ടൻ വിശ്വാസിയാണെങ്കിൽ ഇതൊക്കെ മറികടന്ന് ഇവിടെ തന്നെ പാലം വരും.
സുഹൃത്തുക്കളെ, നമ്മുടെ തിരുനാവായ, മലപ്പുറം ജില്ലയിൽ തിരുനാവായ ഒരു പാലം വരാൻ പോകുന്നു. അവിടെ തിരുനാവായയും നമ്മുടെ തവനൂരും കൂടി ബന്ധിപ്പിക്കുന്ന ഒരു അതിഗംഭീരമായിട്ടുള്ള പാലമായിരിക്കും അതെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തിരുനാവായക്കാരുടെ, തവനൂരുകാരുടെ ചിരകാല സ്വപ്നമാണ് ഇനി പൂവണിയാൻ പോകുന്നത്. അത് അടുത്ത് എത്തിയിരിക്കുന്നർത്ഥം. ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് സ്വാഭാവികമായിട്ടും ഇത് ഇടതുപക്ഷം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്, ഈ പാലത്തിന് തുരങ്കം വെച്ച് നോക്കൂ, അല്ലെങ്കിൽ ഇത് തവനൂരുകാരെ മുഴുവൻ ഇടതുപക്ഷത്തോട് അടുപ്പിക്കുന്ന രീതിയിൽ സംഗതികൾ മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എന്തായാലും പാലം പണിയുടെ ഉദ്ഘാടന ദിവസം നമ്മുടെ റിയാസ് മിനിസ്റ്ററൊക്കെ അവിടെ എത്തുന്ന ആ ദിവസം തന്നെ നമ്മുടെ ഗോപാലേട്ടനും മറ്റുള്ള ആളുകളൊക്കെ കൂടിയിട്ട് തവനൂരിൽ ഒരു ഗംഭീര സമരമൊക്കെ നടത്തി. ആ സമരത്തിന്റെ കാരണങ്ങൾ കേട്ടു കഴിഞ്ഞാൽ നമ്മൾ അന്തം വിട്ടു പോകും. കാരണം ഇവരിപ്പോഴും ഒരു തരത്തിലൊരു മാറ്റമില്ലല്ലോ, ഇവർക്ക് മനുഷ്യരെ പറ്റിയിട്ടുള്ള യാതൊരു ചിന്തയുമില്ലല്ലോ തോന്നിപ്പോകും. കാരണം ഒന്നാമത്തെ കാര്യം, കേളപ്പജിയുടെ സ്മാരകങ്ങൾ തകർക്കാതെ അത് തകർക്കുമെന്ന് അതിൻ്റെ അലൈൻമെന്റിൽ ഒരു വ്യത്യാസമില്ലാതെ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്, ക്ഷേത്ര വിശ്വാസികളെ വെല്ലുവിളിക്കാതെ എന്നുള്ളതാണ്. ആ രണ്ടാമത്തെ ആ ഡയലോഗ് അതിഗംഭീരമാണ്. വിശ്വാസികൾ മുഴുവൻ BJPക്കാരുടെ സ്വന്തമാണ്, അല്ലെങ്കിൽ വിശ്വാസികൾ മുഴുവൻ RSSന്റെ സ്വന്തമാണ്, ഞങ്ങളാണ് ഈ വിശ്വാസ സംരക്ഷണം മുഴുവൻ നടത്തുന്നത് എന്ന് പറയുന്ന ഒരു ഫേക്ക് സാധനം ഇവരണ്ട് അടിച്ചിറക്കുകയാണ്. വിശ്വാസികളെ വെല്ലുവിളിക്കാതെ തിരുനാവായ thavanur palam അലൈൻമെന്റ് മാറ്റി നിർമ്മിക്കുക. ഇത് അലൈൻമെന്റ് മാറ്റി നിർമ്മിച്ചാൽ മാത്രമാണ് ഇനി അവിടെ വർക്ക് തുടങ്ങുകയുള്ളൂ എന്ന് പറയുന്നത്. പക്ഷേ ഇത് അങ്ങനെ ഇവരെന്തെങ്കിലുമൊക്കെ സമരം നടത്തിക്കൊണ്ട് സംഗതി നിൽക്കാൻ പോകുന്നില്ല, നമുക്കറിയാം. പക്ഷേ ഇതിനൊക്കെ ഭാഗമായിട്ട് ഇവർ BJPയുടെ ഒരു പ്രതിഷേധ മാർച്ചൊക്കെ സെപ്റ്റംബർ കഴിഞ്ഞ 8-ാം തീയതിയൊക്കെ ഇവർ നടത്തുണ്ടായി. അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണനൊക്കെ അത് ഉദ്ഘാടനമൊക്കെ ചെയ്തിരുന്നത്. ആ ഉദ്ഘാടന ചിത്രങ്ങളൊക്കെ അവിടെയുണ്ട്. സംഗതി അതൊന്നുമല്ല, ഇപ്പോഴത്തെ അലൈൻമെന്റ് മാറ്റി ആലോചിക്കണമെന്നതിൻ്റെ ഭാഗമായിട്ട് അലൈൻമെന്റ് മാറ്റണമെന്നുള്ള ആവശ്യം മുൻനിർത്തിക്കൊണ്ട് നമ്മുടെ metroman E sreedharan, അദ്ദേഹം BJPയോടൊപ്പം നിൽക്കുന്നതിന് നമുക്ക് കുറ്റം പറയാൻ സാധിക്കില്ല. കഴിഞ്ഞ തവണ മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയിട്ട് പാലക്കാട് എങ്ങാണ്ട് ഓഫീസൊക്കെ തുടങ്ങിയ മനുഷ്യനാണ്. അപ്പോൾ പിന്നെ അദ്ദേഹം BJPക്കൊപ്പം നിന്നേ പറ്റൂ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല, നമുക്കത് അറിയുന്ന കാര്യമാണ്. പക്ഷേ ഇപ്പോഴിതാ വൃത്തിയായിട്ട് നടക്കാൻ പോകുന്ന ഈ ഒരു സംഗതിക്ക് തുരങ്കം വയ്ക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര പുരോഗമന വിരുദ്ധമായിട്ടുള്ള ഒരു നിലപാടാണ്. ഗംഭീര ഒരു പുരോഗമനവാദിയാണ്, ഏറ്റവും സുന്ദരമായിട്ട് പാലം നിർമ്മിക്കാൻ കഴിയുന്ന ഒരു മനുഷ്യനാണ്, ഏറ്റവും സ്പീഡിൽ ഏറ്റവും ചെലവ് കുറഞ്ഞ ഇദ്ദേഹം എന്ത് വർക്കും ഏറ്റെടുക്കുന്നൊക്കെ നമുക്കറിയുന്ന കാര്യമാണ്. കൺസ്ട്രക്ഷൻ്റെ കാര്യത്തിൽ ഇദ്ദേഹം ഒരു ഗ്രേറ്റ് മാനാന്ന കാര്യത്തിൽ ഒരു സംശയം എനിക്കില്ല, നിങ്ങൾക്കില്ല, ആർക്കുമില്ല, നാട്ടുകാർക്കില്ല. പക്ഷേ അവിടെ വരാൻ പോകുന്ന ആ ഒരു പാലം എത്രയോ കാലമായിട്ട് തിരുനാവായക്കാരും തവനൂർക്കാരും കേട്ട് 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 തഴമ്പിച്ച ഒരു പാലത്തിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ്, അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം കഴിഞ്ഞ് ഈ ഒരു നിമിഷത്തിൽ അതിൻ്റെ അലൈൻമെൻറ്റ് മാറ്റണം എന്ന് പറഞ്ഞിട്ട് കോടതിയിലെങ്ങാൻ ഒരു സബ്മിഷൻ പോയി കഴിഞ്ഞാൽ, കോടതിയിലേക്ക് ഒരു കേസ് പോയി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ആ പാലം പിന്നെ ജന്മത്തിൽ തിരുനാവായിൽ വരാൻ പോകുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് അവിടെയുള്ള ക്ഷേത്രം, അവിടെയുള്ള കേളപ്പജിയുടെ സ്മൃതി മണ്ഡപം, ഇത് മുഴുവൻ ഇവരെ സ്വന്തമാണ്. അത് മുഴുവൻ തകർത്തിട്ടാണ് പാലം വരുന്നത് എന്ന് പറയുന്ന ഒരു ധ്വനി, അല്ലെങ്കിൽ അത് മുഴുവൻ തകർത്തിട്ടാണ് പാലം വരാൻ പോകുന്നത് എന്നാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് BJPക്കാർ. ഇതിനെതിരെ ഏറ്റവും ഗംഭീരമായിട്ട് ഒരു മനുഷ്യൻ സംസാരിക്കുന്നത് നിങ്ങളത് കേൾക്കുക തന്നെ വേണം. ഈ ശ്രീധരനോട് തവനൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും CPM party area committee അംഗവുമായിട്ടുള്ള സഖാവ് ബാബു എന്ന് പറയുന്ന മനുഷ്യൻ കൃത്യമായിട്ടും അദ്ദേഹത്തോട് സംസാരിക്കുന്നുണ്ട്. അത് ദ പൊളി സംസാരമാണ് എന്ന് പറയാതെ വയ്യ. അത് ഗംഭീരമായിട്ട് മെട്രോമാനോട് കൈകൾ കൂപ്പി മാന്യമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്. എൻ്റെ സുഹൃത്തുക്കളെ, അതൊന്ന് കേട്ടോക്കൂ. കേട്ട് കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് സംഗതി വളരെ വൃത്തിയായിട്ട് മനസ്സിലാവുള്ളൂ.
ആയിട്ട് അല്ല, ശ്രീധരേട്ടനോട് പറഞ്ഞെന്താ, ഞങ്ങള് വിഷമാണ്, ഞങ്ങള് ഇവിടുത്തെ ആളുകൾ അല്ല, ആദ്യം ഞാൻ പറഞ്ഞു, അല്ല ഞാൻ പറഞ്ഞിട്ട് കേട്ടിട്ട് പറഞ്ഞോളൂ. ഞങ്ങൾക്ക് ഒറ്റ അഭ്യർത്ഥനയുള്ളൂ, അല്ലാതെ വേറൊന്നല്ല, അഭ്യർത്ഥനയാണ്, തവനൂക്കാരെ അഭ്യർത്ഥനയാണ്. ദയവുണ്ടായിട്ട് ഇതിന് തടസ്സം വരരുത്. എല്ലാം കഴിഞ്ഞു. ഇതിന് കുറെ ഈ ഇപ്പൊ ഭൂമി വിട്ടുകൊടുത്ത ആളുകളതാ ജനാർദ്ദനേട്ടൻ. ആ ജനാർദ്ദനേട്ടൻ അന്ന് പറയായിരുന്നു ഞാൻ വിട്ടു തരില്ല. അല്ല, അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ശ്രീധരേട്ട ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇത് വല്ലാതെ വിഷമുണ്ടാക്കുന്നത്, വേറെ ഒന്നുമില്ല. ശ്രീധരേട്ടൻ ഏറ്റവും ബഹുമാനിക്കുന്ന ആളുകളെ ഞങ്ങളൊക്കെ, ഒരു മാറ്റമില്ലേ, അത്രമാത്രം ബഹുമാനിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ശ്രീധരേട്ടന്റെ നിലപാടുകളിൽ ഒരു ചെറിയ രാഷ്ട്രീയം ഉണ്ടോ എന്നുള്ളത് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്, അത്ര ഉള്ളൂ. അല്ല,
കഴിഞ്ഞിട്ടില്ലട്ടാ, ഒന്നുകൂടെ കേൾക്കാണ്ട്.
ഇത് ചരിത്രം എന്താ പറയുന്നത് ശ്രീധരേട്ടാ? thavanur thirunnavaya palam മുടക്കിയ ആള് എന്നുള്ള ആ ചരിത്രം പറയട്ടാ, യാതൊരു സംശയം വേണ്ട ശ്രീധരേട്ട, ഉറപ്പ്. ഞാൻ നിങ്ങളെ കാല് പിടിച്ചു പറയാം, അല്ല ഞാൻ ശ്രീധരേട്ടന്റെ കാല് പിടിച്ചു പറയാം. എനിക്ക് പേഴ്സണൽ എന്റെ പഠിക്കൂടെ റോഡിന്റെ എല്ലാ സൗകര്യമുണ്ട്. പക്ഷെ ഇത് തന്നെ അത്രമാത്രം ദയവുണ്ടായിട്ട് ശ്രീധരേട്ട ചരിത്രം പറയാ എന്താ വെച്ചിട്ടാ, thavanur thirunnavaya palam മുടക്കിയ അത് പറയാതിരിക്കാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് വന്ന് പറഞ്ഞു, വേറൊന്നല്ല. അതുണ്ടാ കാരണം ഞങ്ങൾ അത്രയും ബഹുമാനിക്കുന്ന ആളാണ്. അപ്പൊ നിങ്ങൾ പിന്നെ ശ്രീധരേട്ടൻ രാഷ്ട്രീയത്തിലേക്ക് മാറിയപ്പോഴാണ് ഞങ്ങൾക്കൊരു അഭിപ്രായം വെച്ചത്. അല്ലെങ്കിൽ ഒരിക്കലും ശ്രീധരേട്ടനെ ഞങ്ങള് നൂറിരട്ടി ബഹുമാനിക്കുന്ന ആളാണ്, എല്ലാ കഴിവുകളുള്ള ആളാണ്. അപ്പൊ ദയവുണ്ടായിട്ട് ഇത് മുടക്കരുത്. ഇത് ഇന്ന് ശ്രീധരേട്ട ഹൈക്കോടതി സ്റ്റേ വന്നാൽ കഴിഞ്ഞു, നടക്കില്ല. ഇത് ഈ അലൈൻമെന്റിൽ ഇനി മാറ്റം വന്നാൽ ഈ പണി നടക്കില്ല, ഉറപ്പ് ശ്രീധരേട്ട. നോക്കുക, അത് ഞാൻ പറഞ്ഞാണ് ശ്രീധരേട്ടൻ പറഞ്ഞാൽ നടക്കാൻ നോക്കുക. ഞാൻ പറഞ്ഞു ഇതിൽ എന്തെങ്കിലും മാറ്റം വന്നാൽ, ഹൈക്കോടതി സ്റ്റേ വന്നാൽ അതോടുകൂടി ഇതിന്റെ പണി കഴിഞ്ഞു. ടൗനുകാരെ ഏറ്റവും വലിയ സ്വപ്നം ഇല്ലാതാവും.
ഹൈക്കോടതി ഇന്നേക്കാൾ ശ്രീധരേട്ട, ഇന്നേക്കാൾ വിവരമുണ്ട് ശ്രീധരേട്ടന്.
അതിനെപ്പറ്റി യാതൊരു പരിഭവം വേണ്ട. നിങ്ങൾ എൻ്റെ അപ്പീൽ കണ്ടറിയാം.
ഞാൻ അപ്പീലോ ശ്രീധരേട്ടൻ കൊടുത്തതൊക്കെ ഞാൻ പഠിച്ചു. കാരണം എന്താണെന്ന് അറിയണല്ലോ. അപ്പൊ ULCC അവരെ കൊണ്ട് ഞാൻ RBDCനെ കൊണ്ട് ഇത് അറിഞ്ഞപ്പോ ഞങ്ങൾ ഞെട്ടിപ്പോയി. കാരണം ഒരു സുപ്രഭാതത്തിന് ആ പിന്നെ പ്രവൃത്തി ഉദ്ഘാടനം മുടക്കാൻ വേണ്ടിയിട്ടാണ് നിന്നത്. പക്ഷെ അത് മറികടന്നു, ഒക്കെ മറികടന്നു. ഈ ത്രിമൂർത്തി സംഗമത്തിൽ നിന്നുകൊണ്ട് ഞാൻ പറഞ്ഞു, ശ്രീധരേട്ടൻ വിശ്വാസിയാണെങ്കിൽ ഇതൊക്കെ മറികടന്ന് ഇവിടെ തന്നെ പാലം വരും. ശ്രീധരേട്ടൻ ഉറപ്പിച്ചോളൂ, ഞാൻ അന്ന് ശ്രീധരേട്ടൻ വന്ന് കാണും, ഇവിടെ പാലം വരുന്ന.
അതിഗംഭീരമായിട്ട് മറുപടിയാണ്. ഇങ്ങനെയാണ് ചിലതിനൊക്കെ മറുപടി കൊടുക്കേണ്ടത്. എത്ര മാന്യമായിട്ടാണ്, എത്ര സുന്ദരമായിട്ടാണ് ശ്രീധരേട്ടാ നിങ്ങൾ ചെയ്യുന്നത്. ചരിത്ര നിഷേധമായി പോകുന്നൊരു കാര്യമാണ്. ഭാവിയിൽ ഈ തിരുനാവായ thavanur palam മുടക്കിയ ഒരു മനുഷ്യൻ എന്ന രീതിയിൽ നിങ്ങൾക്ക് പേര് വരരുത്. നിങ്ങളെ പാർട്ടിക്കാരെ തന്നെ ചതിക്കുകയാണെന്ന് കൃത്യമായിട്ട് ബാബു എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് ഇനി തവനൂരുകാരോടും നമ്മൾ മനുഷ്യരൊക്കെ ചിന്തിക്കേണ്ട കാര്യമാണ്. നോക്ക്, അവിടെ സ്ഥലം വിട്ടുകൊടുത്തു കഴിഞ്ഞു. അവിടെയുള്ള ആളുകളൊക്കെ മനുഷ്യ സ്നേഹികൾ. ഇതിങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് എത്ര കാലം നിൽക്കും ഈ സ്ഥലങ്ങളെല്ലാം? ആ മനുഷ്യന്മാർ അവിടെ സ്ഥലം വിട്ടുകൊടുത്തു കഴിഞ്ഞു. നിങ്ങൾ അവിടെ പാലം നിർമ്മിക്കുമെന്ന്, ഒരു സ്വപ്ന പാലം അവിടെ വരണമെന്ന ആഗ്രഹത്തിന് പുറത്ത് അവിടെ സ്ഥലം വിട്ടുകൊടുത്തു കഴിഞ്ഞു എന്നേ. ഇങ്ങനെയൊക്കെ അവിടെ മാറ്റങ്ങൾ സംഭവിച്ചു കഴിഞ്ഞിട്ടും ഈ അവസാന നിമിഷത്തിൽ അതിന് സ്റ്റേ കൊണ്ടുവന്ന് അവിടെ എന്തോ അമ്പലം തകർക്കാൻ പോവുക എന്നുള്ള പറയുന്ന രീതിയിലൊക്കെ പ്രചരിപ്പിച്ച് ഈ ഒരു പാലം പണി ഇല്ലാണ്ടാക്കണം. ഇതൊക്കെ തവനൂർക്കാർ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. തവനൂർക്കാരും നമ്മുടെ തിരുനാവായക്കാരൊക്കെ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. അവർ ചിന്തിച്ച് ഈ പാലം വന്നു കഴിഞ്ഞാൽ എന്ത് മാറ്റമാണ് അവിടെയുള്ള ക്ഷേത്രങ്ങൾക്കും മറ്റും ഉണ്ടാവുക എന്നതാണ് ആലോചിക്കേണ്ടത്. അവിടേക്ക് ആളുകൾ കൂടുമെന്നേ. ആ ക്ഷേത്രത്തിലേക്ക് വളരെ ഈസി ആയിട്ട് ആക്സസിബിളായിട്ട് എത്താൻ കഴിയുന്ന രീതിയിൽ ആളുകൾ മാറില്ലേ? വളരെ ഈസി ആയിട്ട് അവിടേക്ക് ആളുകൾക്ക് എത്താൻ സാധിക്കും. അവിടെ ടൂറിസം വലുതാവും. ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട എന്തൊക്കെ തരത്തിലുള്ള മാറ്റങ്ങളാണ്, ടൂറിസം മാറ്റങ്ങളാണ് വരുന്നത്, ആ മാറ്റങ്ങളൊക്കെ ആ ക്ഷേത്രത്തിലുണ്ടാവും. ഇതിങ്ങനെ പോസിറ്റീവായിട്ട് ഉണ്ടാവേണ്ട മാറ്റങ്ങളെക്കുറിച്ച് ആലോചിക്കാതെ ഇവൻ കേളപ്പജി മന്ദിരത്തിലേക്ക് വരുന്ന ആളുകളുടെ എണ്ണം കൂടും. അതൊരു ചരിത്ര സ്മാരക ഒരു ഗംഭീര സ്ഥലമായിട്ട് മാറും. ഇങ്ങനെ ഗംഭീര മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ള സംഗതി ഒന്നും ചിന്തിക്കാതെ ഇതിന് തുരങ്കം വയ്ക്കുന്നവർക്കുള്ള കൃത്യമായിട്ട് മറുപടി തന്നെയാണ് അദ്ദേഹം കൊടുത്തിട്ടുള്ളത് കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും സുഹൃത്തുക്കളെ, ഞാനിത് പറയുന്നത് ആ പ്രിയപ്പെട്ട നാട്ടോട് കൂടിയിട്ടാണ്. ഇത് നിങ്ങൾ വിചാരിച്ചത് മാറ്റാൻ കഴിയും. നമ്മൾ ഒരുമിച്ചിറങ്ങേണ്ട സമയമാണ്. ഇങ്ങനെ തുരങ്കം വയ്ക്കുന്നതിനെ നമ്മൾ തടുത്തു നിർത്തി വെക്കൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരോടാണ്, നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. ഇത് ഇങ്ങനത്തെ ഒരു സംഗതി ചതി ഇതിൻ്റെ പുറകിൽ നടക്കുന്നുണ്ട്. ആ ഒരു പാലം പണി വരാതിരിക്കാനുള്ള പരിപാടികൾ അവിടെ നടക്കുന്നുള്ള കാര്യം നിങ്ങൾ അറിഞ്ഞു വെക്കുക എന്നുള്ളതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സുഹൃത്തുക്കളെ, ബൈ.